Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
F F C Poykkattussery ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. പഴയ തലമുറയിലുള്ള കളിക്കാരും പുതിയ തലമുറയിലുള്ള കളിക്കാരുമാണ് ടൂർണമെന്റിൽ മത്സരിച്ചത്.
അപ്പോൾ എനിക്ക് വളരെയധികം കാര്യങ്ങളൊന്നും ഇനി പറയാനില്ല. എന്തായാലും ഒരു വളരെ സന്തോഷകര കാര്യം, നിങ്ങളിങ്ങനെ ഒരു ടൂർണമെന്റ് ബെഹനാന്റെ പേരിൽ ഇവിടെ സംഘടിപ്പിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ഇനി ഈ തുടർന്നും ഈ ടൂർണമെന്റ് മുമ്പോട്ട് കൊണ്ടുപോകണം. എനിക്ക് ഇവിടുത്തെ സാഹചര്യങ്ങൾ കണ്ടിട്ട് തീർച്ചയായിട്ടും അത് മുമ്പോട്ട് പോകും, വിജയകരമായിട്ട് പോകുമെന്ന് തന്നെ എനിക്കറിയാം. ഇപ്പൊ തന്നെ ബാവച്ചൻ പറഞ്ഞത് I M Vijayan, ജോപ്പോളഞ്ചേരി, അങ്ങനെ പ്രശസ്തരായ കളിക്കാർ, എം എം ജേക്കബ് പോലെ പ്രശസ്തരായ കളിക്കാർ ഇവിടെ വന്നു പോയെന്നാണ് ഞാൻ എപ്പോഴാണ് അറിയുന്നത്.
മദ്യത്തിനും മയക്കുമരുന്നിന് എതിരെയും ആരോഗ്യമുള്ള പുതിയ തലമുറയെ വാർത്തെടുക്കുന്നതിനുമായാണ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. ഫുട്ബോൾ ടൂർണമെന്റ് ബ്രദേഴ്സ് അത്താണിയുടെ മുൻ ക്യാപ്റ്റനും കളിക്കാരനുമായ ഡാനിയേൽ ഉദ്ഘാടനം ചെയ്തു. മത്സരത്തിൽ കാവിക്കുളം ഹീറോസ് ഒരു ഗോളിന് റോയൽ കിങ്സിനെ പരാജയപ്പെടുത്തി. ഫൈനൽ മത്സരം ഞായറാഴ്ച വൈകിട്ട് അഞ്ച് മണിക്കാണ് നടത്തുന്നത്. വിജയികൾക്കുള്ള ട്രോഫി കേരള പോലീസിന്റെ മുൻ താരം കലാധരൻ മാസ്റ്റർ നിർവഹിക്കും.
जनगण मन अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा। विंध्य हिमाचल यमुना गंगा उच्चल जलधि तरंगा। तव शुभ नामे जागे, तव शुभ आशिष मागे, गाहे तव जय गाथा। जनगण मङ्गलदायक जय हे भारत भाग्य विधाता। जय हे, जय हे, जय हे, जय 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 हे।